ബഹുമാന്യരായ മാതാപിതാക്കളും പ്രിയ സഹോദരങ്ങളും ആയുള്ളവരെ, അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവെഴുത്തുകളെ ആധാരമാക്കി സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. യേശു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാണ്, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്നാണ്. യേശു ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് സ്നേഹത്തെപ്പറ്റിയും സമാധാനവും സന്തോഷവും തന്നെയാണ്. യേശു തന്റെ സ്നേഹം കൊണ്ടാണ് ഈ ലോകത്തെ കീഴടക്കിയത്. ഏറ്റവും നല്ല ഉപദേശമാണ്, ഏറ്റവും ശ്രേഷ്ഠമായ ഉപദേശമാണ് ലോകത്തിന് യേശു നൽകിയത്. അത് കൽപ്പനകളായി പറഞ്ഞിരിക്കുന്നു, 10 കൽപ്പനകൾ. ഒന്നാമതായി പറഞ്ഞിരിക്കുന്നത് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നാണ്. അതിലടങ്ങിയിരിക്കുകയാണെല്ലാം. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ളത്.
അപ്പോൾ ഇങ്ങനെ ഏറ്റവും നല്ല കൽപ്പനകൾ യേശു ഈ ലോകത്തിന് നൽകി. നിങ്ങൾ കൊല ചെയ്യരുത്, നിങ്ങൾ മോഷ്ടിക്കരുത്, അന്യൻ്റേതായി യാതൊന്നും ആഗ്രഹിക്കരുത്. അങ്ങനെ മനുഷ്യവർഗത്തിന് മുഴുവൻ ഏറ്റവും ശ്രേഷ്ഠമായ ഉപദേശങ്ങൾ യേശു നൽകുവാനിടയായി. അത് തന്നെയാണ് സുവിശേഷം. സുവിശേഷം തന്നെയാണ് യേശുക്രിസ്തു. അപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ മനുഷ്യനും, ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്ന ഓരോ മനുഷ്യനും മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരുടെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലുമൊക്കെ അവരെ സഹായിക്കുകയും ഒക്കെ ചെയ്യണം എന്ന് തന്നെയാണ് യേശു പറഞ്ഞിരിക്കുന്നത്. അതാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ, ഇപ്പോൾ ദരിദ്രന്മാരായ നിങ്ങൾ സന്തോഷിക്കുവിൻ, കാരണം അവരുടെ ദാരിദ്ര്യം എന്നത്തേക്കുമുള്ളതല്ല. അത് യേശുവിൽ വിശ്വസിക്കുകയും യേശുവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും അവർ ദരിദ്രരല്ല എന്ന് അവർക്ക് ബോധ്യമാകും. അപ്പോൾ യേശുവിൻ്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ അമൂല്യമായ സമ്പത്തായി നമുക്കെപ്പോഴും സൂക്ഷിച്ച് നമ്മുടെ ഹൃദയത്തിൽ വയ്ക്കുവാൻ കഴിയും. ആ സമ്പത്ത് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുകയില്ല. അല്ലാതെ ഈ ലോകത്ത് നാം എന്തെല്ലാം സംഭരിച്ച് ശേഖരിച്ചു വെച്ചാലും അതൊക്കെ ഒരിക്കൽ ഒന്നുകിൽ നാം ഉപേക്ഷിച്ചു പോകും, അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. എന്നാൽ യേശുക്രിസ്തു എന്ന രക്ഷകൻ, ആ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുവെങ്കിൽ അതൊരിക്കലും നഷ്ടമായി പോവുകയില്ല. അത് നമ്മളെ നല്ല നിലത്ത് വീണ നല്ല വിത്ത് പോലെ അത് നമ്മുടെ ഹൃദയത്തിൽ സമൃദ്ധമായി വിളഞ്ഞുകൊണ്ടിരിക്കും. അത് മറ്റുള്ളവർക്കും അത് വലിയ ഉപകാരവും അനുഗ്രഹവുമായി തീരും, ആശ്വാസവും ആയി തീരും. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 18, 19 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു മനുഷ്യൻ വളരെ സങ്കടത്തിൽ, വളരെ സങ്കടമെന്ന് പറഞ്ഞെന്നാൽ അദ്ദേഹം എല്ലാ പ്രത്യാശയും നഷ്ടപ്പെട്ടു പോയി. ഒരു മകളുണ്ടായിരുന്നത് മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ യേശുവിൻ്റെ അടുത്തേക്ക് അദ്ദേഹം വന്ന് പറഞ്ഞത്, എൻ്റെ മകൾ മരിച്ചുപോയി, നീ വന്ന് അവളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിച്ചെന്നാൽ അവൾക്ക് ജീവൻ ഉണ്ടാകും എന്ന്. ആ മനുഷ്യന്റെ വിശ്വാസം അതായിരുന്നു. യേശു ആ മനുഷ്യനോട് കൂടെ പോകുകയും ആ പെൺകുട്ടിയെ ജീവനുള്ളവളായി തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നാം തളർന്ന് ആരും സഹായിക്കുവാനില്ല, മനുഷ്യനാൽ അസാധ്യം ആയ കാര്യം നാം ദൈവത്തിന്റെ മുൻപിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കുകയാണ്. അതാണ് യേശു ഈ ലോകത്തെ അത് ബോധ്യപ്പെടുത്തി കാണിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും അതിന് പ്രതിഫലം ദൈവമാണ് തരുന്നത്. കാരണം ഒന്നുകിലില്ലാത്ത ഒരു മനുഷ്യനെ ആയിരിക്കും നമ്മൾ സഹായിക്കുന്നത്, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ ആയിരിക്കും നാം സഹായിക്കുന്നത്. അതൊക്കെയും ദൈവത്തിന് പ്രസാദമുള്ള നല്ല കാര്യങ്ങളാണ്. എന്നാൽ ആ പ്രവൃത്തി കൊണ്ടൊരിക്കലും ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യതയിൽ നാം പ്രവേശിക്കണമെന്നില്ല. നിത്യതയിൽ നാം പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ മുഴുവൻ രക്ഷയ്ക്കും നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്കായി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുക്രിസ്തുവിനെ നാം രക്ഷിതാവായി സ്വീകരിക്കുക തന്നെ ചെയ്യണം എന്നുള്ളത് തിരുവെഴുത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സുവിശേഷത്തിന് വിരോധമായി വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ അതിഭയങ്കരമായ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവിടെ ചെയ്തത്? ആദിവാസികൾ, ദരിദ്രരായ മനുഷ്യർ, കുഷ്ഠരോഗികൾ, ആരും തിരിഞ്ഞു നോക്കുവാൻ പോലുമില്ലാത്ത അവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്ന ജനത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ സഹായിക്കുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും മനസ്സുണ്ടായത് യേശുക്രിസ്തു അവരുടെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നത് കാരണമാണ്. അങ്ങനെയുള്ള ഒരു ജനസമൂഹത്തോട് മനസ്സലിവ് തോന്നുവാൻ കാരണമായി തീർന്നത്.
യേശു കടൽക്കരയിലും മലയുടെ ചെരുവിലുമൊക്കെ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ അവിടെയെല്ലാം വന്നു ചേർന്നത് അനേകം സാധുക്കളായ മനുഷ്യരായിരുന്നു. ഒരാശ്വാസവും ലഭിക്കാത്തവരായിരുന്നു. അവർക്കൊക്കെയും വിശ്വാസമുണ്ടായിരുന്നു, വിശ്വാസങ്ങളുണ്ടായിരുന്നു. അത് നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം പഠിക്കുമ്പോൾ ശമരിയാക്കാരത്തെ സ്ത്രീയിൽ കൂടി മനസ്സിലാക്കുവാൻ കഴിയും. ജീവിതത്തിൽ വളരെയധികം കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിച്ചു. ആരും സഹായിച്ചില്ല. 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. യേശു അവളോട് പറഞ്ഞത്, ഇപ്പോഴുള്ളവനോ അവനും നിന്റെ ഭർത്താവല്ല. കാരണം അവരാരും ഇതേവരെ നിന്റെ ആവശ്യങ്ങളുടെ മുൻപിൽ പ്രവർത്തിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ പരാതികൾക്കൊന്നും പരിഹാരം കാണുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെ കഷ്ടതകളിൽ അവരെ ഒന്ന് സഹായിക്കുവാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. എന്നാൽ ഏഴാമത് അവൾ കണ്ടെത്തിയതാണ് യഥാർത്ഥമായ അവളുടെ കാന്തൻ, അതാണ് യേശു ക്രിസ്തു. അപ്പോൾ യേശു ഒരിക്കലും ഒരു മനുഷ്യനെയും തള്ളിക്കളയുകയില്ല. എല്ലാവരും തന്റെ മക്കളാണ്. എല്ലാവരെയും താൻ സ്നേഹിക്കുന്നു. തന്റെ അടുത്തേക്ക് വരുന്ന എല്ലാവരെയും സഹായിക്കുകയും അവരുടെ ആവശ്യങ്ങളുടെ മേലൊക്കെയും പ്രവർത്തിക്കുകയും അവരെ ആശ്വാസത്തോടെ സന്തോഷത്തോടെ മടക്കി അയക്കുകയും ചെയ്യുന്നതാണ് യേശു ക്രിസ്തു. അതാണ് സുവിശേഷം. അതിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകുകയില്ല. അവരൊക്കെയും നിത്യജീവന് അവകാശികളായിത്തീരും. നിത്യജീവൻ പ്രിയമുള്ളവരെ നമുക്ക് ലഭിക്കണം. കാരണം ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്ന ഒരു ചുരുങ്ങിയ കാലഘട്ടം ഈ ഭൂമിയിൽ നാം ജീവിച്ച് ഒടുവിൽ നാം ഇവിടെ ഉപേക്ഷിക്കുന്നത് നമ്മുടെ പാപപങ്കിലമായ ഈ ജഡം മാത്രമാണ്. എന്നാൽ ആത്മാവോ അത് ദൈവത്തിന്റെ അടുത്തേക്ക് തന്നെ പോകും. അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നമുക്കുമുണ്ടാകും. നമ്മുടെയൊക്കെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയതുപോലെ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് മരിച്ചവരും ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരും മധ്യാകാശത്തിൽ കാഹളം ധ്വനിക്കുമ്പോൾ അവനോട് കൂടെ എത്തിച്ചേരും. അന്ന് മുതൽ അവർ കഷ്ടതകളും പ്രയാസങ്ങളും ഒന്നുമില്ലാത്ത ഒരു നിത്യജീവൻ പ്രാപിച്ചവരായി ദൈവത്തോടു കൂടെ എന്നേക്കും വസിക്കും. അതിനാണ് പ്രിയമുള്ളവരെ യേശു കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടതും മരിച്ച് അടക്കപ്പെട്ടതും. ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ കഴിയുന്നത് യേശുവിനെ പീലാത്തോസിന്റെ മുൻപിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തു. യഹൂദന്മാർ അവനെ ക്രൂശിക്കണം ക്രൂശിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ പീലാത്തോസ് ചോദ്യം ചെയ്തപ്പോൾ ക്രൂശിക്കപ്പെടുവാൻ തക്കിയ യാതൊരു കാരണവും ഒരു കുറ്റവും യേശു ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുവാൻ പീലാത്തോസിന് കഴിഞ്ഞു. പീലാത്തോസ് അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് പറഞ്ഞയച്ചു. അവിടെയും യേശുവിനെ ചോദ്യം ചെയ്തെങ്കിലും, യേശുവിനെ വിചാരണ ചെയ്തെങ്കിലും യേശുവിന്റെ മേൽ യേശുവിനെ തൂക്കിലേറ്റുവാൻ അല്ല ക്രൂശിക്കപ്പെടുവാൻ ഒരു കുറ്റവും കാണാത്തതിനാൽ പിന്നെയും പീലാത്തോസിന്റെ അടുത്തേക്ക് അയച്ചതായി ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ഇതുപോലെ തന്നെയാണ് ഇന്ന് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്. സമാധാന സുവിശേഷം ആരും എത്തി നോക്കുവാനോ സഹായിക്കുവാനോ ഇല്ലാത്ത ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവരെ ആശ്വസിപ്പിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്ത എത്രയോ പേരാണെന്ന് ജയിലഴികൾക്കുള്ളിൽ ജീവിക്കുന്നത്. കാരണം അവരൊക്കെയും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അവർക്കിവിടെ സുഖമായി ജീവിക്കാം. എന്നാൽ ദൈവം അവരെ അയച്ചിരിക്കുന്നതാണ്. യേശുവിൽ വിശ്വസിക്കുന്നവരല്ലെങ്കിൽ യേശുവിനെ പിൻപറ്റുന്നവർക്ക് കഷ്ടതയുണ്ടെങ്കിലും അവരൊരു കാര്യം ധൈര്യമായി ഓർക്കണം, നിങ്ങൾ എന്റെ പിന്നാലെ വരുവിൻ എന്ന് യേശു പറഞ്ഞു. അപ്പോൾ യേശു നമ്മുടെ മുൻപിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നാം വിശ്വസിക്കേണ്ടത്. എന്നെ അനുഗമിക്കുവിൻ എന്ന് പറയുമ്പോൾ യേശു നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. ആ ജീവിക്കുന്ന ദൈവം നമ്മോട് കൂടെ ഉള്ളപ്പോൾ നാം ആരെ ഭയപ്പെടും? ആർക്ക് നമ്മളെ തകർത്ത് കളയുവാൻ കഴിയും? ചിലപ്പോൾ ഈ ലോകത്ത് വെച്ച് നമ്മളെ, നമ്മുടെ ജീവനെ അപഹരിച്ചെടുക്കുവാനും നമ്മളെ കൊല്ലുവാൻ കഴിയുമായിരിക്കും. അതിനാണ് യേശുവിൽ വിശ്വസിക്കുമ്പോൾ മരണം വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ലോകത്തായിരിക്കുമ്പോൾ കഷ്ടതകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ട്, അനുഭവിക്കണം. എന്നാൽ വരുവാനിരിക്കുന്ന ആ ലോകത്ത് നാം പ്രവേശിക്കുമ്പോൾ, ആ നിത്യതയിൽ നാം എത്തിച്ചേരുമ്പോൾ അതവസാനിക്കാത്തതാണ്. ആ നിത്യതയിലേക്ക് പ്രിയമുള്ളവരെ പ്രവേശിക്കണമെങ്കിൽ പാപത്തോടു കൂടി ഒരു മനുഷ്യനും അവിടെ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ പാപമില്ലാത്ത മനുഷ്യരായി സകലരും ദൈവമൊരുക്കിയിരിക്കുന്ന നിത്യതയിൽ പ്രവേശിക്കുവാൻ വേണ്ടിയാണ് യേശു കൽവരിയിൽ യാഗമായി തീർന്നത്. ആ യേശുവിനെ ഹൃദയങ്ങളിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണമേ എന്ന് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും സകലരുടെയും ഹൃദയങ്ങളിലും ഭവനങ്ങളിലും വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.